عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: من يسر على معسر يسر الله عليه في الدنيا والآخرة. വിശാലമായ ആശയങ്ങളുണ്ട് ഈ ഹദീസിന്. അതിലൊരാശയം, നമുക്ക് കടം തരാനുള്ള ഒരാൾ കടം വീട്ടാൻ പ്രയാസം അനുഭവിക്കുന്നുവെങ്കിൽ അയാൾക്ക് സാവകാശം നൽകി അവധി നീട്ടിക്കൊടുത്താൽ ദുന്യാവിലും ആഖിറത്തിലും അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പം നൽകും. കടം നൽകി സഹായിച്ചാൽ തന്നെ സദഖ ചെയ്തതിൻ്റെ പകുതി പ്രതിഫലം ലഭിക്കുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. സമ്പത്തുള്ളവൻ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. സദഖ ചെയ്യലും കടമായി നൽകലും സുന്നത്താണ്. നാം ഏറ്റവുമധികം പ്രയാസപ്പെടുന്ന മരണവേളയിലും ഖബറിലും മഹ്ശറയിലുമെല്ലാം റബ്ബ് നമുക്ക് എളുപ്പം ചെയ്യാൻ ഇത് കാരണമാവും ഇൻഷാ അല്ലാഹ്.